സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
All together.
ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ പ്രവേശിക്കാതിരിക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ്
പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്ത്? പ്രാർത്ഥിക്കാൻ പറ്റണില്ലല്ലോ, എങ്ങനെയാ പ്രാർത്ഥിക്കുക? എങ്ങനെയാണ് ഇൻട്രസ്റ്റോടു കൂടി പ്രാർത്ഥിക്കുക? എങ്ങനെയാണ് പ്രാർത്ഥനയിൽ പ്രോഗ്രസ് വരുത്തുക, ഒരു പുരോഗതി വരുത്തുക? ചിലപ്പോൾ പ്രാർത്ഥനയൊക്കെ സ്റ്റാഗ്നൻ്റ് ആയിട്ട് പോകുന്നു, നിന്ന് പോകുന്നു, ചിലപ്പോൾ പിന്നാക്കം പോകുന്നു, വളരെ പ്രയാസപ്പെട്ട് മുന്നോട്ട് പോകുന്നു. പലരുടെയും ഒരു ഡിഫിക്കൽട്ടിയാണിത്, ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. ഒത്തിരി പേര്, അച്ഛന്മാരും സിസ്റ്റർമാരും അടക്കം ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പ്രാർത്ഥന അങ്ങോട്ട് ഫ്ലറിഷ് ആവുന്നില്ല, ഒരു ഡീപ്പ് ഗോഡ് എക്സ്പീരിയൻസിലേക്ക് എത്തുന്നില്ല എന്നൊക്കെ. എന്തായിരിക്കും ഇതിനൊരു കാരണം? എന്തായിരിക്കും? ദൈവം ചിലരോട് പാർഷ്യാലിറ്റി കാണിക്കണമെന്നാണോ?
അല്ല.
ചിലരോട് പക്ഷപാതം കാണിച്ചിട്ട് നന്നായി പ്രാർത്ഥിക്കാനുള്ള വരമൊക്കെ കൊടുത്ത് ചിലരെ മൈൻഡ് ചെയ്യുന്നില്ല എന്നാണോ?
അല്ല.
അല്ല. എന്തായിരിക്കും കാരണം? പ്രാർത്ഥന അങ്ങോട്ട് പുരോഗതി വരുത്താത്തതിന് കാരണം, അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റായിട്ട് പെർസിവിയർ ചെയ്യാൻ പറ്റുന്നില്ല, തുടർച്ചയായി പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, എവിടെയെങ്കിലുമൊക്കെ പെട്ടെന്ന് സ്റ്റോപ്പായി പോകുന്നു, അതങ്ങോട്ട് എന്താ പറയുക, അവസാനം വരെ അങ്ങോട്ട് നിലനിൽക്കാൻ പറ്റുന്നില്ല. എന്തായിരിക്കും കാരണം?
ചിലപ്പോൾ ദൈവം അവർക്ക് തന്ന ആ കൃപ ആ സമയത്ത് അവർ മനഃപൂർവ്വം ഉപയോഗിക്കാതെ അത് വേസ്റ്റാക്കി. അപ്പോൾ റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല പിന്നീട്.
ഓക്കെ, ഒരു കാരണം അതാവാം. ഇത് പ്രാർത്ഥിക്കാനുള്ള കൃപ ദൈവം തന്നാലേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. ആ കൃപ വരുന്ന സമയത്ത് നമ്മളത് സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ കൃപ തട്ടിക്കളയുന്നു. ഓക്കെ, ഈ പുരോഗതി വരുത്താത്തതിന് എന്താ കാരണം? ചിലർ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്. പലരും എന്നോട് പറയാറുണ്ട്, നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്, കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട് സിസ്റ്ററെ, ബൈബിൾ വായിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്, പക്ഷെ ഉള്ളിലൊരു എക്സ്പീരിയൻസ് ഇല്ല, ഒരു അനുഭവമായി മാറുന്നില്ല, ഒരു താല്പര്യം തോന്നുന്നില്ല, എൻജോയ് ചെയ്യുന്നില്ല പ്രാർത്ഥിക്കുന്നത്.
പ്രാർത്ഥിക്കാനുള്ള കൃപ കിട്ടി, അത് സ്വീകരിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ പ്രാർത്ഥന തന്നെ ഒരു ആസ്വാദികരമായിട്ടുള്ള കാര്യമായിട്ട് മാറുന്നില്ല. എന്തായിരിക്കും കാരണം?
ചിലപ്പോൾ അത് നമ്മൾ അർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥിക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് പോകും. ഇത് വെറുതെ ഹൃദയത്തിൽ അതിൻ്റെ ഒരു പിക്ചർ ഇല്ലാതെ, ഇപ്പൊ കൊന്തയൊക്കെ ചെല്ലുവാണെങ്കിൽ ഹൃദയത്തിൽ അതിൻ്റെ ഒരു പിക്ചർ ഇല്ലാതെ നമ്മൾ വെറുതെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, അത് വെറും ഒരു നാവ് കൊണ്ട് ഒരു അധര വ്യായാമം പോലെ ആയാലൊരു നമുക്ക് തന്നെ ഒരു
അതായത് ലിപ് സർവീസ്, അധര വ്യായാമം നടത്തുന്നു, അർത്ഥം മനസ്സിലാക്കുന്നില്ല, പക്ഷെ അത് വരുന്നില്ല. എന്താ ചെയ്യാന്ന് ചോദിക്കുന്നത്. അയ്യോ അങ്ങനെ പറ്റുന്നില്ലല്ലോ, നിങ്ങളൊക്കെ അർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥിക്കുന്നു അല്ലേ? ചിലർ പ്രാർത്ഥിക്കുന്ന കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഉള്ളിൽ തൊട്ട് പ്രാർത്ഥിക്കാൻ തോന്നും അല്ലേ? ചിലർ പ്രാർത്ഥിക്കുന്ന കേൾക്കുമ്പോൾ നമുക്ക് അരോചകമായിട്ട് തോന്നും. അപ്പം എന്തായിരിക്കും കാരണം?
എനിക്ക് തോന്നുന്നത് ആ ഒരു ബന്ധത്തിലുള്ള കുറവ്. ഇപ്പോൾ രണ്ട് ദൈവവുമായുള്ള ബന്ധം അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവിലുള്ള കുറവ്.
ആരുമായിട്ടുള്ള ബന്ധം? അതാ അവർ ചോദിക്കണേ, എങ്ങനെ ബന്ധം സ്ഥാപിക്കാന്നാ ചോദിക്കുന്നത്. എങ്ങനെ അറിയാ എങ്ങനെ ബന്ധം സ്ഥാപിക്കുക?
തീക്ഷ്ണത, ഒരു പരിശുദ്ധാത്മാവിനെ അഗ്നിയുടെ ഒരു തീക്ഷ്ണതയുടെ ഒരു
പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയുടെ ഒരു തീക്ഷ്ണതയുടെ കുറവ്. പക്ഷെ എങ്ങനെ കിട്ടുക അഗ്നി? ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടോ? അഗ്നിയുണ്ടോ? അഗ്നി
ദാഹിക്കണം,
ദാഹിക്കണം, പക്ഷെ ദാഹം വരണ്ടേ?
ദാഹം വേണേന്ന്, ദാഹമില്ലെങ്കിൽ ദാഹം ഉണ്ടാകണേന്ന് പറയാം.
ഓക്കെ, ദാഹിക്കാനുള്ള ദാഹം തരണേന്ന് പ്രാർത്ഥിക്കാം.
ദാഹിക്കാനുള്ള ദാഹം.
Okay, good. Anything else?
ബന്ധം സ്ഥാപിക്കുന്ന വേറെ ഒറ്റ വഴിയില്ല. You have to have a conversation with that person.
Conversation. അപ്പം വെറുതെ ദൈവമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക.
അപ്പോൾ
ഉത്തരമൊന്നും കേട്ടില്ല എന്ന് വരും, എന്നാലും സംസാരിച്ചുകൊണ്ടിരിക്കുക. ചിലപ്പോൾ ഉത്തരം പറയാതെയല്ല, ദൈവം അപ്പം തന്നെ ഉത്തരം പറയും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ച അപ്പം തന്നെ എന്തോ എന്തോ മോളെ എന്ന് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളതൊന്നും കേൾക്കുന്നില്ല. ദൈവം റെസ്പോണ്ട് ചെയ്യാൻ വൈകില്ല. God does not delay. God does not delay. അപ്പോൾ നമ്മുടെ ചെവിക്ക് എന്തോ പെശകുണ്ട്, കേൾക്കാൻ പറ്റാത്തതിന്. അതുകൊണ്ട് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ടോപ്പിക്കിൽ വരുന്നത് ദൈവവചനത്തെ പറ്റിയാണ്. ദൈവവചനത്തിൻ്റെ ക്ഷാമം, ദൈവവചനത്തിൻ്റെ കുറവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുമ്പോൾ പ്രാർത്ഥന വളരെ ബോറിംഗ് ആയിട്ട് തോന്നുന്നു. മനുഷ്യൻ മനുഷ്യൻ്റെ വാക്കിൽ പ്രാർത്ഥിക്കുന്നതിനേക്കാളും ദൈവത്തിൻ്റെ വാക്കിൽ പ്രാർത്ഥിച്ചാലോ, ദൈവവചനത്തോടൊപ്പം പ്രാർത്ഥിച്ചാലോ?
അപ്പം എല്ലാ ദിവസവും ദൈവവചനം ധ്യാനിക്കേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ്, പ്രാധാന്യം. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി എങ്ങനെ കിട്ടും? ഈ ദൈവവചനത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഇങ്ങനെ അടച്ചിട്ടിരിക്കുക, അതങ്ങോട്ട് തുറന്ന അഗ്നി വരും, തീക്ഷ്ണത വരും, അല്ലേ? ഒരു പരിശുദ്ധ കുർബാന വേണമെങ്കിൽ ഒരു പുരോഹിതൻ വേണം, അല്ലേ? അല്ലെങ്കിൽ ഒരു പള്ളി വേണം, പള്ളിയിലേക്ക് പോകണം, അല്ലെങ്കിൽ പുരോഹിതൻ നമ്മളായിരിക്കുന്ന സ്ഥലത്ത് ബലിയർപ്പിക്കണം, അല്ലെങ്കിൽ പുരോഹിതൻ ബലിയർപ്പിക്കുന്ന സ്ഥലത്ത് നമ്മൾ പോകണം. പക്ഷെ നമ്മുടെ കയ്യിൽ ഹോളി ബൈബിളുണ്ട്. Yes or no? ഓരോരുത്തരുടെയും കയ്യിൽ ഓരോ ഹോളി ബൈബിൾ ഉണ്ടാവണം. ആ ഹോളി ബൈബിളിൽ ദൈവവചനത്തിൽ നിറഞ്ഞിരിക്കുകയാണ് ഈ പരിശുദ്ധാത്മാവിൻ്റെ തീക്ഷ്ണതയാകുന്ന അഗ്നി. പ്രാർത്ഥന ഇൻട്രസ്റ്റിംഗ് ആവണമെങ്കിൽ ദൈവവചനത്തിൽ അടങ്ങിയിരിക്കുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കണം. ദൈവവചനം ഇങ്ങനെ പൂട്ടി വച്ചിരിക്കുക, അത് നമ്മുടെ ആ ഒരു ദൈവവചനം ധ്യാനിക്കണം എന്നുള്ള ആ ദാഹം കൊണ്ട് ഓരോ ദൈവവചനവും ഇങ്ങനെ താക്കോലിട്ട് തുറന്ന് അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി നമ്മൾ ഹൃദയത്തിൽ പ്രാപിക്കണം. അതായത് ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനം ധ്യാനിച്ചു കൊണ്ടേയിരിക്കണം, മെഡിറ്റേറ്റ് ചെയ്യണം. അതാണ് താക്കോല്. ആ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ ദൈവവചനത്തിൽ അടങ്ങിയിരിക്കുന്ന ശക്തിയും ഊർജവും ഒക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് വരും. അപ്പോൾ പ്രാർത്ഥന ഇൻട്രസ്റ്റിംഗ് ആണ്. ആരും പറയണ്ട പ്രാർത്ഥിക്കാൻ, അല്ലെ? ഏത് വിശുദ്ധരെ എടുത്ത് നോക്കിയാലും, ഏത് മിസ്റ്റിക്സിനെ എടുത്ത് നോക്കിയാലും, ഏത് മൊണാസ്റ്റിക്സിനെ എടുത്ത് നോക്കിയാലും, അല്ലേ, പ്രാർത്ഥനയിൽ നല്ല അഭിവൃദ്ധി പ്രാപിച്ചിട്ടുള്ള ഏത് മനുഷ്യരെടുത്ത് നോക്കിയാലും അവർ ദൈവവചനത്തിൽ അടയിരിക്കുന്നവരാണ്. എന്നോ ഒരു ദൈവവചനം എന്നോ ഒരു ധ്യാനത്തിന് കേട്ടു എന്നല്ല, ഏതോ ഒരു ദിവസം ബൈബിൾ തുറന്ന് വായിച്ചു എന്നല്ല. അടയിരിക്കുക എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ഒരു പിടക്കോഴി മുട്ടയുടെ മേലിങ്ങനെ അടയിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് പോവോ? അവിടെ ഇരിപ്പാ ഇരിപ്പാ, അടയിരിക്കുക. അപ്പോൾ ദൈവവചനത്തിൻ്റെ ഉള്ളിൽ ആ ദൈവിക ശക്തി നമുക്ക് പ്രാപിക്കാൻ പറ്റണമെങ്കിൽ ആദ്യം നമ്മുടെ മനസ്സുപയോഗിച്ച് ധ്യാനിക്കണം, മെഡിറ്റേറ്റ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഏതെങ്കിലും ഒരു ദൈവവചനം എടുക്കാം. ഹെബ്രായർ 4:12 തന്നെ എടുക്കാം.
ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്. ഹീബ്രൂസ് 4:12. അപ്പോൾ ആ ദൈവവചനം എടുത്ത് ഞാൻ ധ്യാനിക്കുക. ഓ, ദൈവത്തിൻ്റെ വചനം സജീവമാണ് അല്ലേ, ഊർജസ്വലമാണ്, നിറച്ചും ഊർജമാണ്, നിറച്ചും ഊർജമാണ്, ആക്റ്റീവാണ്. ദൈവത്തിൻ്റെ വചനം സജീവമാണെന്ന് വെച്ചാൽ അത് ജീവിക്കുന്നു, ലിവിങ് ആണ്, ഊർജസ്വലമാണ്, ആക്റ്റീവാണ്, നിറച്ച് ഊർജം. അതങ്ങനെ ഞാൻ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. എന്താണ് അർത്ഥം? എൻ്റെ സാധാരണ മൈൻഡ് ഉപയോഗിച്ച്, സാധാരണ മനസ്സുപയോഗിച്ച്, ഓ ദൈവത്തിൻ്റെ വചനം സജീവം എന്ന് വെച്ചാൽ നിറച്ചും ലൈഫാണല്ലേ. ഓ ലൈഫ് ഇങ്ങനെ നിറഞ്ഞിരിക്കുക. എനിക്ക് ഫീലിങ്ങോ അത് അനുഭവമൊന്നും ഇല്ല എന്ന് വിചാരിക്കുക, പക്ഷെ എന്നാലും മനസ്സിലിങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക, ദൈവത്തിൻ്റെ വചനം ഓ സജീവാണല്ലേ, ഓ living living full of life. ഓ എനിക്കിത് എങ്ങനെ പ്രാപിക്കാൻ പറ്റുക കർത്താവേ, എനിക്കിത് അനുഭവിക്കണം. വെറുതെ മൈൻഡിലിങ്ങനെ പറയാം. പിന്നെ ഊർജ്ജസ്വലം, നല്ല ഊർജ്ജം, ഫിസിക്സിലൊക്കെ പഠിച്ചിട്ടുണ്ട് ഊർജം, എനർജി. പക്ഷെ എനിക്കിതൊന്നും അനുഭവിക്കാൻ പറ്റണില്ലല്ലോ ദൈവമേ. ഈ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഉള്ളിലുള്ള ഈ ലൈഫ്, ഈ ഊർജം കർത്താവ് എനിക്കും അനുഭവിക്കണമല്ലോ. ഞാൻ ധ്യാനിക്കുക, ഹീബ്രൂസ് 4:12 ധ്യാനിക്കുക. ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വചനം എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കിന് എന്തല്ലേ ലൈഫ്, എന്ത് ഊർജല്ലേ. വെറുതെ ഇങ്ങനെ മനസ്സുകൊണ്ട് ധ്യാനിച്ചിരിക്കുക, മനസ്സിലിട്ട് ഇട്ട് ഉരുട്ടുക എന്ന് പറയില്ലേ, മനസ്സിലിട്ട് ചവച്ചരയ്ക്കുക. ഒന്നും മനസ്സിലാവില്ല, എന്നാലും നമുക്ക് സാധാരണ മനസ്സിലാകുന്ന ഇംഗ്ലീഷും മലയാളമൊക്കെ അതിൻ്റെ അർത്ഥമൊക്കെ ഉപയോഗിച്ച് വെറുതെ മനസ്സിലിട്ട് ഇങ്ങനെ ധ്യാനിക്കുക. മറ്റു കാര്യങ്ങൾ മനസ്സിലിട്ട് ഉരുട്ടുന്നതിനേക്കാളും ദൈവത്തിൻ്റെ വചനം ഇട്ടിട്ട് ഉരുട്ടുക. ആ വചനം സജീവ ഊർജ്ജസ്വലം. ആദ്യമൊന്നും മനസ്സിലായില്ല, എന്നാലും പിന്നെ കുറേശ്ശെ കുറേശ്ശെ കഴിയുമ്പോൾ നമുക്ക് വേറൊരു ദൈവവചനത്തിൻ്റെ കണക്ഷൻ കിട്ടും. അങ്ങനെ കണക്ഷൻ കിട്ടണമെങ്കിൽ മുമ്പ് എപ്പോഴോ ദൈവവചനം കേട്ടിട്ടുണ്ടാവണം. വല്ല ധ്യാന പ്രസംഗത്തിൽ പറഞ്ഞതോ പള്ളിയിൽ പറഞ്ഞതോ അല്ലെങ്കിൽ യൂട്യൂബിൽ കേട്ടതോ നമ്മൾ തന്നെ വായിച്ചതോ ആയിട്ടുള്ള ഏതെങ്കിലും ദൈവവചനത്തിൻ്റെ ഒരു കണക്ഷൻ, ഒരു അസോസിയേഷൻ അല്ലെങ്കിൽ ഒരു പെയറിങ് ഒക്കെ നമുക്ക് തന്നെ കിട്ടും. ഓ, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവും നിറച്ച് ലൈഫാണല്ലേ. അപ്പോഴാണ് വേറൊരു വചനം ഓർമ്മ വരുന്നത്, എൻ്റെ വചനം ജീവനാണെന്ന് ഈശോ പറഞ്ഞു. Life and spirit, my word is life and spirit.
Life.
ജീവനുമാണ് ആത്മാവും ജീവനുമാണ്. എൻ്റെ വചനം ആത്മാവും ജീവനുമാണ്. ഓ, ആത്മാവും ജീവനും, സ്പിരിറ്റ്, ആ ലൈഫ്. അപ്പോൾ ഒരു കണക്ഷൻ കിട്ടി. മൈൻഡിലിട്ടിട്ടാട്ടോ അതൊക്കെ ഇങ്ങനെ സാധാരണ റിഫ്ലക്റ്റ് ചെയ്യുന്ന പോലെ, സാധാരണ മൈൻഡിൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന പോലെ.
ഇവിടെ ഹാർട്ടിൽ വലിയ അനുഭവമൊന്നുമില്ല, പക്ഷെ ഓ അപ്പോൾ വേറൊരു കണക്ഷൻ കിട്ടി. അങ്ങനെ നമുക്ക് കണക്ഷൻസ് കിട്ടി, ചിലത് ക്ലിക്കാവും, ഓ ഇത് ഇതാണല്ലോ, ഓ അങ്ങനെ ധ്യാനിച്ചിരിക്കണം ദൈവവചനം, അല്ലേ? നമ്മൾ വായിൽ ഫുഡ് ഇട്ട് കുറേ നേരം ചവച്ചരിച്ച് ചവച്ചരിച്ച് ഇങ്ങനെ ഇറക്കും, അല്ലെങ്കിൽ നമ്മൾ ചവച്ചരിക്കുന്നതിൻ്റെ ആ ജ്യൂസ് തന്നെ ഇറങ്ങിപ്പോവും. അതേപോലെ നമ്മൾ മനസ്സിലിട്ട് ഇങ്ങനെ ദൈവവചനം ചവച്ചരയ്ക്കുമ്പോൾ എപ്പോഴെങ്കിലും അത് ഇറക്കും, അല്ലെങ്കിൽ ആ ചവച്ചരച്ചിട്ട് വരുന്ന ജ്യൂസ് നമ്മൾ ഇറക്കും. അപ്പോൾ മൈൻഡിലുള്ളത് മെല്ലെ മെല്ലെ നമ്മുടെ സോളിൻ്റെ ഒരു ഫാക്കൽറ്റിയായ ഇൻ്റലക്റ്റിലേക്ക് കടക്കും. ആത്മാവിൻ്റെ ഒരു ഭാഗമാണ് ആത്മാവിൻ്റെ ബുദ്ധി എന്ന് പറയുന്നത്. മനസ്സിൻ്റെ ബുദ്ധിയല്ല, ആത്മാവിൻ്റെ സോളിൻ്റെ ബുദ്ധി, ഇൻ്റലക്റ്റ്. അവിടെ ദൈവത്തിൻ്റെ പ്രകാശം വന്നുകൊണ്ടിരിക്കും. Soul's intellect will be enlightened by the light of the word of God, the light of God. ദൈവവചനത്തിൻ്റെ, ദൈവത്തിൻ്റെ പ്രകാശം കൊണ്ട് നമ്മുടെ ആത്മാവിൻ്റെ ആ ബുദ്ധിതലങ്ങൾ പ്രകാശിക്കും. ബുദ്ധിയുടെ തലത്തിലുള്ള അന്ധകാരം മാറാൻ തുടങ്ങും. പൂർണ്ണമായവ ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കുന്നു.
പൂർണ്ണമായ അസ്തമിക്കുന്നു.
അപ്പോൾ സോളിൻ്റെ ഇൻ്റലക്റ്റിൽ, ആത്മാവിൻ്റെ ബുദ്ധിയിൽ പ്രകാശം വന്നു. അപ്പോൾ ഒന്നും കൂടിയും കാണാൻ തുടങ്ങി. ഇപ്പോൾ ഒരു അടച്ചിട്ടിരിക്കുന്ന ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടിരിക്കുന്ന രാത്രി നേരത്തെ ഒരു റൂമിൽ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ലൈറ്റ് അല്ലേ? അങ്ങനെ ഈ ദൈവവചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ പോയി തുടങ്ങും. അങ്ങനെ ആ സോളിൻ്റെ ഇൻ്റലക്റ്റിൽ നിന്ന് അത് ഇറങ്ങി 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 സോളിൻ്റെ ഹാർട്ടിലേക്ക്, നമ്മുടെ ആത്മാവിൻ്റെ ഹൃദയത്തിലേക്ക് അത് ഇറങ്ങി ഹൃദയത്തിലേക്ക് ഇങ്ങനെ കടക്കും. അപ്പോൾ ഉള്ളിലും ഒരു അനുഭവം, നമുക്ക് വെറുതെ ചിന്തിക്കുകയല്ല, എൻ്റെ ഉള്ളിൽ. അതാണ് പരിശുദ്ധ അമ്മ, she was pondering in her heart. ഹൃദയത്തിൽ സംഗ്രഹിച്ചു കൊണ്ടിരുന്നു, ഹൃദയത്തിൽ ധ്യാനിച്ചു കൊണ്ടിരുന്നു, ഹൃദയത്തിൽ ഗാഠമായി ചിന്തിച്ച് വിചാരിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ മൈൻഡിലെ മെഡിറ്റേഷൻ ഹാർട്ടിലെ കോൺറ്റംപ്ലേഷനായിട്ട് മാറും. എന്നിട്ട് നമുക്ക് ഒരു ഊർജം വരും. അപ്പോൾ ഊർജം ഫീൽ ചെയ്യാൻ തുടങ്ങും. ഈ മനസ്സിലായ ദൈവവചനം പ്രാക്ടീസ് ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ധ്യാനമൊക്കെ കഴിഞ്ഞ് ദൈവവചനത്തിൻ്റെ മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞ് സാധാരണ പ്രവൃത്തികൾ ചെയ്യാൻ പോകുമ്പോൾ ഈ ദൈവവചനം ഓർമ്മ വരും. ധ്യാനിച്ച ദൈവവചനം ഓർമ്മ വരിക. ധ്യാനിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് പ്രവർത്തിക്കാൻ പറ്റുന്നത്, പാലിക്കാൻ പറ്റുന്നത്? അപ്പം നമ്മൾ ഇതെനിക്ക് പ്രാവർത്തികമാക്കണമല്ലോ.
അപ്പോൾ വല്ല പണിയും ചെയ്യുമ്പോൾ നല്ലൊരു ഊർജം വരും, നല്ല ഉഷാറോടുകൂടി അതങ്ങോട്ട് ചെയ്യാൻ പറ്റുക. അത് ദൈവവചനത്തിൻ്റെ ഊർജ്ജമാണല്ലോ, ദൈവവചനത്തിൻ്റെ ശക്തിയാണല്ലോ. അപ്പം അത് ഒരു പ്രാക്ടീസ് തലത്തിലേക്ക് വരുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തിലെ ഈ വിത്ത് വിതച്ച് അത് പാകിയ പോലെയായിരിക്കും, അത് പൊട്ടി മുളച്ച് വളർന്നോളും. അങ്ങനെ പ്രാർത്ഥന ഇൻട്രസ്റ്റിംഗ് ആവുക. ഈ ദൈവവചനം ധ്യാനിക്കാതെ പ്രാർത്ഥിച്ചാൽ അത് കുറച്ചിങ്ങനെ വരും, പിന്നെ അത് പോവും. വിതക്കാരൻ്റെ ഉപമ, വിത്തുകളുടെ ഉപമ അല്ലേ? വഴിയരികിലും മുൾച്ചെടിയുടെ ഇടയിലും പാറപ്പുറത്തൊക്കെ ഈ വിത്ത് വീണ ഫലം പുറപ്പെടുവിക്കുമോ? ഇല്ല. അതുകൊണ്ടാണ് ഈ ദൈവവചനം നമ്മൾ ധ്യാനിക്കും തോറും നമ്മുടെ ആ ഉള്ളിലുള്ള വയല്, നിലം നല്ല നിലമായിക്കൊണ്ടിരിക്കുക. അവിടം വരെ ആ വിത്ത് എത്തിക്കഴിഞ്ഞ് അത് ആ വിത്ത് ഒത്തിരി ഫലം പുറപ്പെടുവിക്കാനായിട്ട് കാരണമാവും. നമ്മൾ എത്രമാത്രം ധ്യാനിച്ചോ അതിനനുസരിച്ച് 30 മേനിയും 60 മേനിയും 100 മേനിയും ഫലം പുറപ്പെടുവിക്കാൻ പറ്റും. അപ്പം ഈ ദൈവവചനത്തിൻ്റെ അനുദിന ധ്യാനം ധ്യാനിക്കുക, വെറുതെ മനസ്സിൽ ഇങ്ങനെ കൊണ്ടുവരിക. ഈ ലോകത്തിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നേക്കാൾ എന്തോരം ഉപകാരമാണ് ദൈവത്തിൻ്റെ വചനം കൊണ്ടുവന്ന. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
Yes.
Do you agree?
Yes.
Do you have the experience?
Yes.
Yes.
എന്നിട്ട് എന്താ ആദ്യം പറയുന്നേ? പ്രാർത്ഥന ഇൻട്രസ്റ്റിംഗ് എങ്ങനെയാക്കാൻ ചോദിച്ചപ്പോൾ പറഞ്ഞില്ലല്ലോ.